അത് ഒറ്റ പക്കങ്ങളിൽ സഞ്ചയനം ചെയ്യണം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്.
5, 7 അങ്ങനെ.
അത് ആളുകൾ സൗകര്യത്തിന് വേണ്ടിയിട്ട് അതിങ്ങനെ ഒറ്റ ദിവസങ്ങളാക്കി 5, 7, 9 ആക്കുന്നതാണ് വസ്തുത.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രമാണമനുസരിച്ച് ഒറ്റപ്പക്കങ്ങളിൽ സഞ്ചയനം ചെയ്യണമെന്നാണ് പറയുന്നത്.
സർ, ഈ മരണശേഷമുള്ള ആചാരങ്ങളെന്ന് പറയുന്നത് ഈ ഹിന്ദു വിശ്വാസപ്രകാരം ഒരുപാട് പേര് ചെയ്യുന്നതാണ്.
ഉവ്വ ഉവ്വ
അപ്പോൾ ഈ ആചാരങ്ങൾ കൊണ്ട് ആത്മാവിന് ശാന്തി കിട്ടും എന്നതാണൊരു വിശ്വാസം.
ഉവ്വ
അതിലൊക്കെ വിശ്വസിക്കേണ്ടതുണ്ടോ നമുക്ക്?
ഉവ്വ
അതൊക്കെ എന്താ പറയുക, ഫലമുള്ള കാര്യങ്ങളാണോ?
ഉവ്വ. അപ്പോൾ ഞാനതേപ്പറ്റി പറയാം. ഈ മരണാനന്തര ഉള്ള കർമ്മങ്ങൾ ഹിന്ദു വിശ്വാസികൾക്ക് മാത്രമല്ല ക്രിസ്ത്യൻ വിശ്വാസികൾക്ക് ഉണ്ട്.
അല്ല, ഇനി കർമ്മങ്ങൾ ചെയ്യൽ കൂടുതലുള്ളത് ഹിന്ദു വിശ്വാസം.
അല്ല, ക്രിസ്ത്യാനികൾക്കും കർമ്മങ്ങളുണ്ട്, കർമ്മങ്ങളുടെ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
മരണാനന്തര കർമ്മങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഈ വിശ്വാസം എപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ നല്ലതാണ്. ഏത് അതുകൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാവുമെങ്കിൽ, വിശ്വാസം കൊണ്ട് ദോഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിശ്വാസത്തെ തള്ളിപ്പറയേണ്ടതുള്ളൂ. ഏതായാലും ഇങ്ങനെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഗുണം മറ്റുള്ള മരിച്ചയാൾക്കുണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ജീവിച്ചിരിക്കുന്നവർക്ക് അതുകൊണ്ട് ഏറെ പ്രയോജനമുണ്ട്. അതിനകത്ത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇപ്പോൾ ഈ മരണാനന്തര കർമ്മങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ സഞ്ചയനം ഹിന്ദുക്കളുടെ ഒരു പരിപാടിയാണല്ലോ സഞ്ചയനം.
അതെ അതെ.
അഞ്ചാം ദിവസം സഞ്ചയനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അത് ഒറ്റ പക്കങ്ങളിൽ സഞ്ചയനം ചെയ്യണം എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്.
5, 7 അങ്ങനെ.
അത് ആളുകൾ സൗകര്യത്തിന് വേണ്ടിയിട്ട് അതിങ്ങനെ ഒറ്റ ദിവസങ്ങളാക്കി 5, 7, 9 ആക്കുന്നതാണ് വസ്തുത.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രമാണമനുസരിച്ച് ഒറ്റപ്പക്കങ്ങളിൽ സഞ്ചയനം ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് ഈ പക്കം എന്നുദ്ദേശിക്കുന്നത് ഏകാദശി അങ്ങനെയുള്ള അതൊക്കെയാണ്.
അങ്ങനെയാണ്.
സപ്തമി ഒറ്റപ്പക്കമാണ്, നവമി ഒറ്റപ്പക്കമാണ്, ഏകാദശി ഒറ്റപ്പക്കമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം.
പക്ഷെ അത് എളുപ്പത്തിന് ഇങ്ങനെ ഒറ്റ ദിവസങ്ങളാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തും ആവട്ടെ, ഏതായാലും അങ്ങനെ ഈ അഞ്ചാം ദിവസം ഒപ്പാണ് സാധാരണഗതിയിൽ സഞ്ചയനം ചെയ്യുന്നത്. ഈ 5 ദിവസം വരെയെങ്കിലും എന്തൊക്കെയാണെങ്കിലും മരണം ഒരു വലിയ വലിയ കാര്യമാണ്. അതിനിപ്പോൾ ആ മരിച്ചയാളും ഈ ജീവിച്ചിരിക്കുന്ന അനന്തരവുമായിട്ട് ഒരുപക്ഷെ ഇനിയിപ്പോൾ എന്തെങ്കിലും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും മരണം ഈ വളരെ വേണ്ടപ്പെട്ടവരുടെ മരണം നമ്മളെ വളരെ വേദനിപ്പിക്കുന്നു എന്നുള്ളൊരു സത്യമാണ്. ഈ വേദനയ്ക്കൊരാശ്വാസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദുഃഖത്തിന് എപ്പോഴും ഒരാശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ സാമീപ്യമാണ്. ആ സാമീപ്യം ഈ മരണാനന്തര കർമ്മങ്ങളുണ്ടെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു കർമ്മമുണ്ടെങ്കിൽ ബന്ധുക്കൾ വന്നും പോയും ഇരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മരണം, ആ മറ്റേ സംസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും ആ വശത്തേക്ക് എളുപ്പം തിരിഞ്ഞു നോക്കിയെന്നും വരില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്നവരുടെ അവരെ ആശ്വസിപ്പിക്കാനും അവരെ ഈ നിത്യജീവിതത്തിലേക്ക് പിന്നീട് അവരുടെ ഡെയിലി ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാനും ഈ മരണാനന്തര കർമ്മങ്ങൾ ഒരാവശ്യമാണ് എപ്പോഴും. അതിനെ ആരും തള്ളി പറയേണ്ടതില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഇപ്പം ഈ ആത്മാവിന് ശാന്തി കിട്ടുക എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ആത്മാവിന് ശാന്തി കിട്ടുക എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പല കാര്യങ്ങളും നമുക്ക് വിശ്വാസത്തിൻ്റെ പേരിൽ ചെയ്യാൻ പറ്റുള്ളൂ, അത്രയേ നടക്കുകയുള്ളൂ ആ കാര്യങ്ങളിൽ.
ശരി.
അത് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ. അത് പലതും നല്ലതാണ്. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ രീതിയിൽ അത് നല്ലതാണ്. അപ്പോൾ വിശ്വാസം എപ്പോഴും അതുകൊണ്ട് ഗുണമുണ്ടെങ്കിൽ നല്ലതാണ്. തന്നെയല്ല, ഇനി സഞ്ചയനം പോലെയുള്ള മരണാനന്തര കർമ്മങ്ങൾക്ക് ഇനിയിപ്പോൾ അച്ഛൻ മരിച്ചു, അനിയൻ്റെ വീട്ടിലാണ് ഈ മരണാനന്തര കർമ്മം എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും ഇത്തിരി ഇഷ്ടക്കുറവുണ്ടെങ്കിലും ചേട്ടൻ വരും.
അവർ
അപ്പോൾ ചിലപ്പോൾ ആ വരവോടുകൂടി ആ ഇഷ്ടക്കുറവ് പരസ്പരം ചിലപ്പോൾ മാറിയെന്നും വരും. അപ്പോൾ അതിനൊക്കെ ഏറെ സഹായിക്കുന്നതാണ് ഈ മരണാനന്തര കർമ്മങ്ങൾ. ഇപ്പോൾ അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി മരിച്ചയാൾക്ക് ഗുണം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി ജീവിച്ചിരിക്കുന്നവരുടെ ആവശ്യമാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത്.
ഇപ്പം ഈ കർമ്മം ചെയ്തതിന് ശേഷവും ഇപ്പം പലയിടത്തും പിന്നീട് നോക്കിക്കുമ്പോൾ ഗുളികദോഷം അവർ ഇപ്പോഴും നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പിന്നെ ഈ ഒരു വർഷത്തിന് ശേഷം കൊണ്ടുപോയി ഇരുത്തുന്നു.
ആത്മാവിനെ ആവാഹിക്കാമെന്നുണ്ട്. ഒരു വർഷത്തിന് ശേഷമാണ് ആത്മാവിനെ ആവാഹിക്കാവുള്ളൂ.
അപ്പം
ആത്മാവിനെ ആവാഹിച്ച് അല്ല, ആത്മാവ് ചിലത് ഈ പറയുന്ന രീതിയിൽ എല്ലാ ആവാഹനയും എപ്പോഴും പോന്നോളണമെന്നില്ല.
അതൊക്കെ എങ്ങനെയാണ്?
ചിലത് പോരാനുള്ള സമയമായിട്ടുണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ പോന്നോളണമെന്നില്ല, ചിലപ്പോൾ അത് വീണ്ടും വന്നു വരും. ചിലതൊക്കെ മറ്റേ ഒരു തവണ ആവാഹിച്ചാൽ അപ്പോൾ പോന്നു ചിലപ്പോൾ. അതാണ് പിന്നെ വീണ്ടും ദോഷങ്ങൾ കാണുന്നതിൻ്റെ കാരണം. മരണാനന്തര കർമ്മങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ എപ്പോഴും ഈ പറയുന്ന രീതിയിൽ ചില സമയങ്ങളിൽ ഞാൻ തന്നെ ഇപ്പോൾ മുഴുവൻ നോക്കാനൊക്കെ പോകുമ്പോൾ ചില സമയങ്ങളിൽ ചിലത് ആവാഹിച്ച് ബുദ്ധിമുട്ട് തോന്നാറുണ്ട്, ചിലത് എളുപ്പമൊക്കെ പോന്നിട്ടുമുണ്ട്. അങ്ങനെയാണ് അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ ഈ സഞ്ചയനമുണ്ട്, അത് കഴിഞ്ഞ് ഈ പറയുന്ന രീതിയിൽ അടിയന്തരമുണ്ട്.
അടിയന്തരം.
അതിൽ അടിയന്തര വിഷയത്തിൽ തന്നെ ഈ പറഞ്ഞ രീതിയിൽ 16 ഉണ്ട്, 11 ഉണ്ട്. അപ്പം 11 മതി എന്നാണ് പൊതുവെ പറയുന്നത്, അല്ലെങ്കിൽ ജ്യോതിഷ പ്രമാണങ്ങളൊക്കെ 11 മതി എന്നാണ് പറയുന്നത്. പക്ഷേ പണ്ട് ഈ എല്ലാവർക്കും ഈ പറഞ്ഞ വലിയവർ ചെയ്യുന്നത് പോലെ ചെറിയവർ ചെയ്യാൻ പാടില്ല എന്നാണ് പല പല കാര്യങ്ങളിലും പറയുന്നത്. അപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടമറ്റം പള്ളിക്ക് അടുത്തൊരു പള്ളി വയ്ക്കാൻ തുടങ്ങിയപ്പോൾ, അതൊരു കടമറ്റം പള്ളിയേക്കാൾ വലിയൊരു കുന്നും മുകളിൽ വയ്ക്കാൻ തുടങ്ങിയപ്പോൾ മറ്റേ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ തന്നെ സമ്മതിച്ചില്ല എന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ കടമറ്റം പള്ളിയേക്കാൾ പൊങ്ങിപ്പോകുമെന്ന്. അപ്പോൾ വലുത് ഇതിനേക്കാൾ ചെറുത് പൊങ്ങിപ്പോകരുത്, അല്ലെങ്കിൽ വലുത് പോലെയോ ചെറുതാകരുത് എന്നൊരു കാഴ്ചപ്പാടുള്ളത് കൊണ്ട് ഈ മറ്റ് സമുദായങ്ങൾ, അത് നമ്പൂതിരിമാർ, എൻ്റെ ആശാൻ പറഞ്ഞു തന്നിരിക്കുന്ന വിഷയത്തനുസരിച്ചാണെങ്കിൽ നമ്പൂതിരിമാരല്ലെങ്കിൽ ബ്രാഹ്മണർ ചെയ്യുന്നത് പോലെ മറ്റ് സമുദായക്കാർ ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ് അന്ന് ഈ പറയുന്ന രീതിയിൽ 16 മറ്റുള്ളവർ ചെയ്യുകയും ബ്രാഹ്മണർ അത് 11-ലും 12-ലും ഒക്കെ തീർക്കുകയും ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്.
ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു, നമ്മൾ ഈ ഒരു വർഷത്തിന് ശേഷം വീണ്ടും ആവാഹിച്ച് കൊണ്ടിരുത്തുന്നത് എന്തിനാണെന്ന്.
ഉവ്വ ഉവ്വ. ആ ഉവ്വ, ആവാഹിച്ച് സായുജ്യം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ആവാഹിച്ച് കൊണ്ടിരുത്തി തിലഹോമം ചെയ്ത് സായുജ്യം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ സായുജ്യം കൊടുത്താൽ പോലും ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ആണ്ടിൽ 2 പ്രാവശ്യം ബലി എന്നാലും ഇടണമെന്നാണ്.
ആ വർഷത്തിലൊരു തവണ.
അതെ, രണ്ട് പ്രാവശ്യം, ഒന്ന് ശിവരാത്രിക്ക്, ഒന്ന് കർക്കിടക വാവിന്.
ആ ഓക്കെ.
അത് ഈ കർക്കിടക വാവിനും ശിവരാത്രിക്കും നമ്മൾ എല്ലാ മരിച്ചവരെയും ഓർക്കുന്നു. അതിന് വേണ്ടിയിട്ടാണ്, നമ്മൾ എല്ലാ മരിച്ചവർക്കും വേണ്ടിയിട്ടാണ്. ആ സമയത്ത് ഈ ആളുടെ പ്രത്യേക മരിച്ച ദിവസമുണ്ടല്ലോ, മരിച്ച ദിവസം ചെയ്യുന്ന ബലി ആ കൺസേൺഡ് ആൾക്ക് വേണ്ടി മാത്രം. അതാണ് വ്യത്യാസം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.